ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ബേറാപ്പിളിനെ കുറിച്ചാണ്, അഥവാ എലന്തപ്പഴം. എലന്തപ്പഴം എന്ന് പറഞ്ഞാലേ കുറേ പേർക്ക് അറിയുള്ളൂ. ber apple നല്ല ടേസ്റ്റ് ഉള്ളൊരു പഴമാണ്, നല്ല മധുരമുള്ള പഴമാണ്. ചട്ടിയിലൊക്കെ നമുക്ക് നട്ട് കായ്പ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ber apple. അപ്പോൾ ഞാൻ ചട്ടിയിൽ നട്ടിട്ട് നന്നായിട്ട് എനിക്ക് വിളവ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ നിലത്ത് ഒരു എലന്തപ്പഴം വെച്ചിട്ട് അത് ഫസ്റ്റ് പ്രാവശ്യം കായിട്ട് പിന്നെ അതിൽ പൂവൊന്നും വരുന്നില്ല. അപ്പോൾ പൂവ് വരാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം നന്നായി പൂത്തിട്ടുണ്ട്, കുറേയൊക്കെ പൂ വിരിഞ്ഞ് കായ ആയി വരുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ ചെയ്തത്, ആദ്യമായിട്ട് ഞാൻ ഒരു ഒന്നര ഇഞ്ച് കനത്തിൽ ഒരു മോതിരവളയം ഇട്ടു. ഇങ്ങനെ ഒരു റൗണ്ട് ഇടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ചെറിയൊരു വാള് അല്ലെങ്കിൽ ആക്സോ ബ്ലേഡോ മതി. എന്നിട്ട് നമുക്കതിൻ്റെ തൊലി അടർത്തി ഫുള്ളായിട്ട് തൊലി മാറ്റിയെടുക്കണം. ber apple നന്നായിട്ട് വളം ചെയ്യേണ്ടതും അതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശം വേണ്ടതുമായിട്ടുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് കേട്ടോ ber apple. ഇത് നിലത്ത് വെച്ചിട്ട് കായ്ക്കുന്നില്ല എന്ന് ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. എല്ലാവർക്കും ഇങ്ങനെ ആയിക്കൊള്ളുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ നിങ്ങൾ കമൻറ്റിൽ എഴുതുക. ഞാനിങ്ങനെ വളയം ഇട്ടതിന് ശേഷം എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. എല്ലാ ചെടിയിലും ഇത് വിജയിക്കുന്നില്ല. ഞാൻ ആദ്യം ചെയ്തത് ഒരു ബട്ടറിൻ്റെ തൈയിലായിരുന്നു, അവക്കാഡോ. പക്ഷേ അതിലെനിക്ക് ഒരു മാറ്റവും വന്നില്ല. പിന്നെയാണ് ഇതിൽ ഞാൻ ചെയ്തത്. അപ്പോൾ ഞാനിത് വളയിട്ടതിന് ശേഷം ഇത് ഉണങ്ങിപ്പോകുമെന്ന് എനിക്കൊരു സംശയം. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഒരു ശീല നനച്ചിതിനെ ആ വളയിട്ടെടുത്ത് ചുറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് വളം ചെയ്തു.
അപ്പോൾ നമ്മൾ വളമിട്ട്
വളപ്പൊടി, എല്ലുപൊടി, പിണ്ണാക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വളം ചെയ്ത് പിന്നെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തു.
പിന്നെ വളം ഇട്ടതിന് ശേഷം നമ്മൾ വളം കൊടുക്കുക. വളം കൊടുത്തിട്ട് കുറച്ച് മണ്ണൊക്കെ അല്പം മണ്ണ് നമുക്കിതുപോലെ ഇടാം.
അപ്പോൾ അതിന് ശേഷമുള്ള ഒരു റിസൾട്ടാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നന്നായിട്ട് പൂത്തു. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒരു ഒരു കമ്പില്ലാതെ ഫുള്ളായിട്ട് നിറയെ പൂവിട്ടിട്ടുണ്ട്. കുറേ പൂക്കളൊക്കെ വിരിഞ്ഞു, കായ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ber apple ചെടിയിൽ പരാഗണം നടത്താൻ പ്രത്യേക തരം ഈച്ചകൾ വരുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഈച്ചകളൊക്കെ ഇതിൽ കാണുന്നുണ്ട്. ഈ ഒരു ഈച്ച നമ്മൾ എല്ലാ പൂക്കളിലൊന്നും കാണാറില്ല. പക്ഷേ ഇതിൽ എത്ര വലിയ ഈച്ചകൾ, പല തരത്തിലുള്ള ഈച്ചകളുണ്ട്. വലിയ തേനീച്ചകളുണ്ട്, ചെറിയ തേനീച്ചകളുണ്ട്. അതാണ് ഈ ഇലന്തപ്പഴത്തിൻ്റെ ഒരു പ്രത്യേകത. ഒരുപാട് തേനീച്ചകളാണ് ഇതിലുള്ളത്, പല ജാതിയിൽപ്പെട്ട തേനീച്ചകൾ. ഇനി ഇതിൽ എത്രത്തോളം കായ പിടിക്കും, ഈ മരത്തിന് എന്ത് സംഭവിക്കും എന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.